കേട്ടിട്ട് ഞങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ പ്രൊഡ്യൂസർ പിന്നെ അതിനകത്തുള്ള എല്ലാ വർക്ക് ചെയ്യുന്ന എല്ലാ ആൾക്കാരും കൂടെ ഒരു സാഹസം കാണിക്കാൻ പോവാണ് അതാണ് ഞാൻ വെച്ച് നിൽക്കുന്നത് പിന്നെ ടെക്നിക്കൽ സൈഡ് പറയുകയാണെങ്കിൽ സ്ക്രീൻ പ്ലേ വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട് അപ്പം അതിനകത്ത് എനിക്കൊരു നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട് അതിനകത്തുള്ള കാസ്റ്റിംഗ് ആണെങ്കിലും എല്ലാം അതൊരു നല്ലൊരു ഒരു ക്ലീൻ ആവും എന്നുള്ളൊരു ഒരു വിശ്വാസവും പ്രതീക്ഷയുമുണ്ട് എല്ലാവരെയും സപ്പോർട്ട് കൊടുക്കണം പിന്നെ അതൊക്കെ എനിക്ക് പറയാം ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പ്രോസിറ്റിൻ്റെ പിന്നിലിരിക്കുന്നത് സോ ഈ ഫോ ഇതൊരു ഒരു ബ്ലോക്ക് ബെസ്റ്റാണോ താങ്ക് യു തന്നെ സംശയം ഉണ്ട് ഓരോ സിനിമയിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത് ഓരോ ഓരോ നിമിത്തങ്ങളും ഓരോ നിയോഗങ്ങളും വഴിയാണ് ഇതിലേക്ക് എന്റെ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എന്റെ ജേഷൻ ഗിരീഷ് നായർ അതിനെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ഗിരീഷ് ഏറ്റവും ക്ലോസ് ഫ്രണ്ടായ ആയി അരൂപ അനൂപ് ആക്ച്വലി നമ്മുടെ സിനിമയിലെ പ്രൊഡക്ഷൻ സൈഡിലുണ്ട് അനൂപ് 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 അവിടെ സൊ അനൂപ് ഒരു ഫിലിം പഫാണ് അരൂപ് ഒരു പക്ഷേ ഭയങ്കര നല്ലൊരു ക്രിറ്റിക് ആണ് നല്ലൊരു ഫിലിം അണ്ടർസ്റ്റാൻഡിങ് ഒരാളാണ് അനൂപ് ആണ്

ക്ച്വലി സിനിമ പോസ്റ്ററും ടൈറ്റിൽ പോലെ ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ വരുന്ന വിജയിക്കുന്ന സിനിമകളിലേക്ക് ഉണ്ടാകാവുന്ന സ്വഭാവ ഗുണങ്ങളെല്ലാം അടങ്ങിയ ഒരു സ്ക്രിപ്റ്റാണ് ഇത് അത് ബിപിന്റെ ബിപിന്റെ കൂടെ ഇത് സേഫായിരിക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു ആൻഡ് ഇങ്ങനെ ഒരു ടീമിന്റെ കൂടെ ഞാനും ആദ്യമായിട്ടാണ് പലപ്പോഴും തമിഴ് തമിഴ് സിനിമയിലുള്ളതുകൊണ്ട് തന്നെ പലപ്പോഴും പല ഓപ്പർച്യൂണിറ്റീസും മിസ്സായിട്ടുണ്ട് But now I'm very happy that in project, I'm yeah, a okay, uh, for the first time. I'm I'm happy. Major Vishal is part of the project. What are what are the interesting character. Major Vishal And for Vibin we've been Krishna and the uh, technical team and friend uh, Ro uh, Productions. ി പറഞ്ഞ പോലെ ഒരു സാഹസത്തിന് തുടങ്ങുകയാണ് താങ്ക് യു വെരി മച്ച് ഞാൻ വെറുതെ ആയിട്ട് പറഞ്ഞതാണ് കാരണം അവളെ അച്ഛൻ്റെ അമ്മ ആ ഒരു ഫിലിം അതുപോലെ തന്നെ അയാളും ഞാനും തമ്മിൽ അങ്ങനെ കുറെ അധികം ഫാൻ ആയിട്ടുള്ള ആൾ തന്നെയാണ് അതുകൊണ്ട് സീരിയസ് ആയിട്ട് എന്നെ പറഞ്ഞതാണ് കയ്യിൽ കിട്ടുമ്പോ എന്തായാലും ഇങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം പറയണത് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു സോ ഇതൊരു വേദിയായി അതുകൊണ്ട് തന്നെ പറഞ്ഞതാണ് താങ്ക് യു സർ സോ അടുത്തായിട്ട് പ്രിയപ്പെട്ട സ്റ്റീഫൻ അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ് രണ്ടുപാട് സംസാരിക്കുന്നതിന് വേണ്ടി നമസ്കാരം വളരെയധികം സന്തോഷം ഈ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചു തരും ഒരാൾക്ക് കൊടുക്ക കൊടുത്തുന്നതിന് മുമ്പ് ആങ്കർ പറഞ്ഞു ഒരു ശകലം സമയം കൂടെ ഉണ്ട് അപ്പോൾ അതുകൊണ്ട് ഐശ്വര്യമുള്ള ഒരാളെ ആദ്യമായിട്ട് ആ സമയം കവർ ചെയ്യാനായിട്ട് വിളിക്കുകയാണ് അങ്ങനെ മേജർ മേജർജറിനെയാണ് വിളിച്ചത് അപ്പം എനിക്കും ചാൻസ് ഉണ്ടായിരുന്നു അപ്പം കൂടുതൽ ഐശ്വര്യം കിട്ടാൻ വേണ്ടിയിട്ട് പ്രൊഡ്യൂസർ എൻ്റെ വീട്ടൻ്റെ പേരാണ് പറഞ്ഞത് അപ്പോൾ എനിക്കും ഐശ്വര്യം ഉണ്ട് പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് സംസാരിക്കുന്നതാണ് ഐശ്വര്യം എന്നാണ് അപ്പൊ അതുകൊണ്ടിട്ടാണ് കുറച്ച് ലേറ്റ് ആയി പോയത് സംസാരിക്കാൻ ഇനിയറിയാം വളരെയധികം സന്തോഷം ഒരു സിനിമ സംഭവിക്കുന്നത് പറയുന്നത് സാഹസികമാണ് സാഹസം നേരിട്ടാൽ ചിലപ്പോ ചില സിനിമകൾ സംഭവിക്കാനായിട്ട് പാടാണ് അപ്പോ ചില സിനിമകൾ നമ്മൾ പ്രോജക്റ്റ് ഉണ്ടാക്കും ചിലപ്പോ ആവും ആർട്ടിസ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോകും പ്രത്യേകിച്ച് ഇങ്ങനത്തെ സിനിമകൾ എടുക്കുമ്പോ ഹൺഡ്രഡ് പെർസെന്റ് റിസ്ക് ഉള്ള ഒരു സാഹസമാണ് ഞാൻ എൻ്റെ ഒരു സിനിമയ്ക്ക് ഇടാൻ വേണ്ടിയിട്ടിരുന്ന ടൈറ്റിലാണ് ചങ്കൂറ്റം ആശാം വൈബ് സാഹസം ഇതൊക്കെ വന്നതാണ് അപ്പൊ തന്തവൈബ് എന്നൊക്കെ വന്നിരുന്നു അപ്പൊ അത് വേറെ സിനിമയ്ക്കായി പോയി സാഹസം അതിപ്പോ വേറെ സിനിമയ്ക്കായി പോയി അപ്പം ഞാൻ എന്റെ സിനിമയ്ക്ക് വേറെ ഒരു ടൈറ്റിലാണ് എടുത്തത് അപ്പം വളരെയധികം സന്തോഷം ആ ടൈറ്റില് ഈ സിനിമയിലൂടെ സംഭവിക്കുന്നതിൽ അതിൽ പേഴ്സണലി ഭയങ്കര സന്തോഷം സോ ഈ സിനിമയുടെ പ്രൊഡ്യൂസറുടെ ബാനറിന്റെ പേര് ഫ്രണ്ട് റോ അപ്പോൾ നമുക്കറിയാം അതായത് ഫ്രണ്ട് റോയിലിരുന്ന് പടം കാണുന്നത് കഴുത്തൊക്കെ പൊക്കി വെച്ച് ഭയങ്കര പാടാണ് അപ്പൊ അതുകൊണ്ടിട്ട് ഈ സിനിമ ഇറങ്ങി കഴിയുമ്പോൾ ഫ്രണ്ട് റോയിൽ റോയിലിരുന്ന് കഴുത്തൊക്കെ പൊങ്ങി പിടിച്ച് കാണാനായിട്ട് എല്ലാവർക്കും പിന്നെ എന്റെ സിനിമയിലെ ഏറ്റവും നല്ലൊരു ഫ്രണ്ട് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാരായനാണ് പക്ഷെ അതുകൊണ്ടിട്ടാണോ എന്നറിയില്ല എനിക്ക് ഇതുവരെ ദയവായിട്ട് പണം ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല

കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ